ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പറയുന്നത് കണ്ണിനെക്കുറിച്ചാണ്. കണ്ണിനെക്കുറിച്ചുള്ള പഠനം ഒഫ്താൽമോളജി. കണ്ണ് രോഗ വിദഗ്ധൻ ഒഫ്താൽമോളജിസ്റ്റ്. ഇന്ദ്രിയാനുഭവങ്ങൾ രൂപപ്പെടുത്തുന്നതിന് മസ്തിഷ്കത്തെ സഹായിക്കുന്ന പ്രധാന ഭാഗമാണ് കണ്ണ്. ഇന്ദ്രിയാനുഭവങ്ങളുടെ എൺപത് ശതമാനവും രൂപപ്പെടുന്നത് കണ്ണിൽ നിന്നാണ്. കണ്ണ് സ്ഥിതി ചെയ്യുന്നത് തലയോട്ടിലെ നേത്രകോടരത്തിലാണ്. കണ്ണിനെ നേത്രകോടരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നത് ബാഹ്യ കൺപേശികൾ. പൊടിപടലം, വിയർപ്പ് എന്നിവയിൽ നിന്നും കണ്ണിനെ സംരക്ഷിക്കുന്നത് പുരികം. പൊടിപടലത്തിൽ നിന്ന് കണ്ണിനെ സംരക്ഷിക്കുന്നത് കൺപീലികൾ. കണ്ണിൻ്റെ മുൻഭാഗത്തെ വൃത്തിയാക്കുകയും നനവുള്ളതാക്കുകയും ചെയ്യുന്നത് കണ്ണുനീർ. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്ക്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന രോഗാണുക്കളെ നശിപ്പിക്കുന്ന എൻസൈം ലൈസോസൈം. കണ്ണിന് പ്രഥമ പ്രധാനമായും മൂന്ന് പാണി മൂന്ന് പാളികളുണ്ട്. കണ്ണിന് പ്രധാനമായും മൂന്ന് പാളികളുണ്ട്. ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. ദൃഢപടലം കണ്ണിൻ്റെ ഏറ്റവും പുറമേയുള്ള പാളി ദൃഢപടലം. നേത്രഗോളത്തിന് ആകൃതിയും ദൃഢയു ദൃഢതയും നൽകുന്ന ബാഹ്യപാളിയാണ്. യോജക കലകളാൽ നിർമ്മിതമാണ്. രക്തപടലം ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന കണ്ണിലെ പാളി. കണ്ണിലെ കലകൾക്ക് പോഷകവും ഓക്സിജനും പ്രദാനം ചെയ്യുന്നത് പ്രദാനം ചെയ്യുന്ന കണ്ണിലെ പാളി. ദൃഷ്ടിപടലം പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന കണ്ണിലെ ആന്തര പാളിയാണ്. കണ്ണിൽ പ്രതിബിംബം രൂപം കൊള്ളുന്ന ഭാഗം യഥാർത്ഥവും തലകീഴായതുമായ റെറ്റിനയിൽ രൂപം കൊള്ളുന്ന പാളി പ്രതിബിംബം. റെറ്റിനയിൽ പ്രകാശഗ്രാഹികൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം പീതബിന്ദു അല്ലെങ്കിൽ യെല്ലോ സ്പോട്ട്. ചെറിയ വസ്തുക്കൾ വസ്തുക്കളെ സൂക്ഷിച്ചു നോക്കുമ്പോൾ പ്രതിബിംബം രൂപം കൊള്ളുന്നത് പീതബിന്ദുവിൽ ബിന്ദുവിൽ. പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത റെറ്റിനയിലെ ഭാഗമാണ് അന്ധബിന്ദു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.